ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അനിവാര്യമായ പി എം ശ്രീയിൽ ഭാഗമാകാൻ തീരുമാനിച്ച ശേഷം സി പി ഐ നടത്തുന്നത് സ്വർണ്ണക്കവർച്ച വഴിമാറ്റാനുള്ള ചക്കളത്തിൽ പോരാട്ടമാണെന്ന് bjp നേതാവ് nhari. ഒരിക്കൽ ശബരിമലയെ തൊട്ട് കൈപൊള്ളിയ ഇടതുമുന്നണി ജനമനസ്സുകളിൽ നിന്നും ആ വികാരം മായ്ച്ചു കളയാനുള്ള സംഘടിത ശ്രമമാണ് നടത്തുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ജ്വലിക്കുന്ന ജനവികാരം വഴിതിരിച്ചുവിടാനാണ് ഇപ്പോഴത്തെ സമരങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. സ്വതന്ത്ര ഭാരതം കണ്ട ഏറ്റവും വലിയ ക്ഷേത്രക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് ഭരണമുന്നണിയുടെ മുഖം രക്ഷിക്കുന്നതിനുള്ള കമ്മ്യൂണിസ്റ്റ് തന്ത്രമാണിത്. ഇതിനെ കേരളം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇന്ത്യാ സഖ്യത്തിലെ വലിയേട്ടനായ കോൺഗ്രസും ശബരിമല സ്വർണ്ണക്കവർച്ച മറയ്ക്കാൻ പരോക്ഷമായി സഹായിക്കുന്നു. ദേശീയ മുന്നണിയുടെ പരസ്പര സഹായ സഹകരണ സംഘമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. രാജ്യത്തെ വിദ്യാഭ്യാസ ധാരയ്ക്കൊപ്പം കേരളത്തെയും ചേർക്കുന്ന പി എം ശ്രീയുടെ ഭാഗമാകുക എന്നത് ഒരു സാധാരണ നടപടിക്രമം മാത്രമാണ്. ജനാധിപത്യ രാജ്യത്ത് ഒരേ വീക്ഷണമുള്ള ഭാവി തലമുറയെ സൃഷ്ടിക്കുന്നതിന് അനുവർത്തിക്കേണ്ട നടപടി മാത്രം. സംസ്ഥാന മന്ത്രിസഭാ തീരുമാനം അനുസരിച്ച് ന്യൂഡൽഹിയിൽ പോയി പദ്ധതിയുടെ ഭാഗമായ ശേഷം സി പി ഐ തങ്ങൾ ഇരുട്ടിലാണെന്ന് പറയുന്നത് ആരെ കബളിപ്പിക്കുന്നതിനാണ്? അത്ര എതിർപ്പുണ്ടായിരുന്നുവെങ്കിൽ സി പി ഐ ആണത്തമുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുമായിരുന്നു. മുന്നണി വിട്ട് പുറത്തു വരാനുള്ള തീരുമാനമെടുക്കാനുള്ള ചങ്കൂറ്റമുണ്ടോ? ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നു. മുന്നണിയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം മറ്റൊരു വിവാദം ഉണ്ടാക്കി ശ്രദ്ധ തിരിക്കാൻ വല്യേട്ടനെ സഹായിക്കുന്നത് സി പി ഐയുടെ പതിവാണ്. അതാണ് പ്രതിഷേധത്തിന്റെയും സമരത്തിന്റെയും രൂപത്തിൽ സി പി ഐയും യുവജന സംഘടനകളും ചെയ്യുന്നത്, അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ ജനങ്ങളെ പമ്പര വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള ഒരു വലിയ ആസൂത്രിത ഗൂഢനീക്കമാണ് സി പി എമ്മും സി പി ഐയും കൂടെ ചേർന്ന് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നണിയിൽ പരസ്പരം വലിയ വിഷയമുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് വളരെ പെട്ടെന്നാണ് വളരെ പെട്ടെന്നാണ് അവർ രണ്ട് ധ്രുവങ്ങളിലേക്ക് പോവുകയും വലിയ വാർത്തകൾ ഇപ്പം നമ്മുടെ ചാനൽ ചാനൽ മുറികളിൽ ഇരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചാനലുകൾ നമ്മൾ ടി വി വെച്ച് കഴിഞ്ഞാൽ ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമേ ഉള്ളൂ. ഞാൻ പറയുന്നു, സി പി എമ്മും അതുപോലെ തന്നെ സി പി ഐയും ചേർന്നുകൊണ്ട് നടത്തുന്ന വലിയ നാടകമാണ്. കാരണം അവർക്കറിയാം, ഇന്നിപ്പോ ഇതാ ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചത് പിടിക്കപ്പെട്ടപ്പോ ഇനിയും ഉന്നതരുണ്ട് എന്ന് പറയുമ്പോൾ അതെല്ലാം തേച്ചു മായ്ച്ച് അവർക്കറിയാം ശബരിമലയിൽ ഒന്ന് കൈ പൊള്ളിയതാണ് അവരുടെ, അതിലും വലിയ പൊള്ളൽ അവർ കേൾക്കാൻ പോവുകയാണ്. അപ്പൊ അത് ഈ തൊട്ടടുത്ത് വരുന്ന ഇലക്ഷൻ സമയത്ത് അതവരെ ബാധിക്കുമെന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന സാഹചര്യത്തിൽ അവരെടുത്തിട്ടുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ ഞാൻ അവരെ സി പി ഐയെ വെല്ലുവിളിക്കുക, നിങ്ങൾ ഈ കാര്യത്തിൽ എടുത്തിരിക്കുന്ന ശരിയായ അർത്ഥത്തിലുള്ളതാണെങ്കിൽ നിങ്ങൾ മുന്നണിയിൽ നിന്ന് പുറത്തു വന്ന് നിന്നിട്ട് ഈ കാര്യം സംസാരിക്കണം. നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുക. സി പി ഐ ആ മുന്നണി വിടാൻ വേണ്ടിയിട്ട് വെല്ലുവിളിക്കുക. നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങൾക്കൊരു ചുക്കും സാധിക്കത്തില്ല. നിങ്ങൾ പരസ്പരം അടച്ചിട്ട മുറിയിലിരുന്ന് ധാരണയായതിനു ശേഷം ചില മാധ്യമങ്ങളെയും കൂടെ ചേർത്തുകൊണ്ട് ഇന്ന് അതിൻ്റെ പുറകെ പോകുന്നു. കാരണം ശബരിമലയിലെ സ്വർണ്ണ വിഷയം കേരളത്തിൽ ചർച്ചയാവരുത്. ചർച്ചയായാൽ തങ്ങൾ എട്ട് നില പൊട്ടുമെന്ന് മാത്രമല്ല, ഇവിടുന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പോലും അപ്രത്യക്ഷ പലരും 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 എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, മാറും എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് ഈ നാടകം തിരിച്ചറിഞ്ഞുകൊണ്ട് യാതൊരു സംശയവുമില്ല, ഈ വിഷയം ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഉന്നയിക്കുക തന്നെ ചെയ്യും. ഈ തട്ടിപ്പിൽ ആരും വീഴാൻ പോകുന്നില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.